നമസ്കാരം. ഇന്നത്തെ വീഡിയോ കുട്ടികൾക്കിടയിൽ സാധാരണയായിട്ട് കണ്ടുവരുന്ന അക്ഷരങ്ങളും വാക്കുകളും തെറ്റായിട്ട് എഴുതുന്നതും ഉച്ചരിക്കുന്നതും പൂർണ്ണമായിട്ടും പരിഹരിച്ചിട്ട് ഭാവിയിൽ അവർക്ക് പഠനവൈകല്യം പോലുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മൂന്ന് ടെക്നിക്കുകളെ കുറിച്ചാണ്. ഈ മൂന്ന് ടെക്നിക്കുകൾ കൃത്യമായിട്ട് വീടുകളിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾക്ക് വരാൻ സാധ്യതയുള്ള പഠന വൈകല്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും പ്രിവെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ കുട്ടികളുടെ writing സ്കിൽസും reading സ്കിൽസും ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കുന്നതിലൂടെ ഭാവിയിൽ അവർക്ക് നല്ലൊരു അക്കാദമിക് പെർഫോമൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ആദ്യത്തേത് സാൻഡ് പേപ്പർ ടെക്നിക്. നമ്മൾ പേര് പോലെ തന്നെ സാൻഡ് പേപ്പർ ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ മക്കൾക്ക് ഏതൊക്കെ അക്ഷരങ്ങളാണോ എഴുതുവാനും വായിക്കുവാനും ബുദ്ധിമുട്ടുള്ളത് ആ ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ടും പരിഹരിക്കാനായിട്ട് ഈ പറയുന്ന ടെക്നിക്കുകൾ ഉപയോഗിച്ചാൽ മതി. ഇതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്തുള്ളൊരു ഹാർഡ്വെയർ ഷോപ്പിൽ നിന്ന് ഇതുപോലെയുള്ള സാൻഡ് പേപ്പറുകൾ, ഇപ്പോൾ ബ്ലാക്ക് കളറാണ് കുറച്ചുകൂടി നല്ലതൊക്കെ എല്ലാം. സോ ഇത് നമ്പർ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് എയ്റ്റി ആണ്. സോ എയ്റ്റി നമ്പറുള്ള ഒന്നോ രണ്ടോ മൂന്നോ സാൻഡ് പേപ്പേഴ്സ് നിങ്ങൾ വാങ്ങുക. അതിനുശേഷം ഏതൊക്കെ letters നിങ്ങളുടെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടുള്ളത്, പ്രത്യേകിച്ച് ഇത് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാനായിട്ട് സാധിക്കുന്നത് ഇംഗ്ലീഷും malayalam ലാംഗ്വേജുകളാണ്. സോ ഇംഗ്ലീഷും malayalam ലാംഗ്വേജിൽ ഏതൊക്കെ letters നിങ്ങളുടെ കുട്ടികൾക്ക് ഉറയ്ക്കാത്തത്, ആ അക്ഷരങ്ങളെല്ലാം ഇതിനകത്തുനിന്ന് നിങ്ങൾ വെട്ടിയുണ്ടാക്കുക. ആ വെട്ടിയെടുത്ത് മാറ്റിയതിന് ശേഷം ഒരു ചാർട്ട് പേപ്പറിൽ അത് ഒട്ടിച്ചു വെക്കുക. അതിനുശേഷം നിങ്ങളുടെ കുട്ടിയുടെ ചൂണ്ടുവിരൽ ഉപയോഗിച്ചിട്ട് ഒരു പത്ത് തവണ ഈ ലെറ്റേഴ്സിന് മുകളിലൂടെ സാധാരണ നമ്മൾ എഴുതുന്ന പോലെ, ഇപ്പോൾ for എക്സാമ്പിൾ നമ്മൾ ബി എന്ന് പറയുന്ന ഒരു ലെറ്ററാണ് വെട്ടിയതെങ്കിൽ ആ ബി എന്ന് പറഞ്ഞ ലെറ്റർ ആ ഒരു ചാർട്ട് പേപ്പറിൽ ഒട്ടിച്ചതിന് ശേഷം അതിന് മുകളിലൂടെ ഒരു ടെൻ ടൈംസ് നിങ്ങൾ ഇതുപോലെ തന്നെ അവരുടെ ചൂണ്ടുവിരൽ, നമ്മൾ ചൂണ്ടുവിരൽ തലച്ചോറ് തമ്മിൽ നല്ല കണക്റ്റഡ് ആയതുകൊണ്ട് ചൂണ്ടുവിരലിലൂടെ കറക്റ്റ് ആയിട്ട് ഒരു ടെൻ ടൈംസ് വരയ്ക്കുമ്പോഴേക്കും കൃത്യമായിട്ടും ഈ തലച്ചോറിനകത്ത് അവർ ആ പറയുന്ന പെർട്ടിക്കുലർ ലെറ്റർ ഉറച്ചിരിക്കും. അങ്ങനെ പത്ത് തവണ വീതം ഏതൊക്കെ letters ആണോ, അത് english ആയിക്കോട്ടെ malayalam ആയിക്കോട്ടെ, ആ letters സാൻഡ് പേപ്പറിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു ചാർട്ട് പേപ്പറിൽ ഒട്ടിക്കുക. ഒട്ടിച്ചതിന് ശേഷം പത്ത് തവണ വീതം നിങ്ങളിത് വിരലുകൊണ്ട് വരച്ചതിന് ശേഷം ഒരു നോർമൽ പേപ്പറിലോ അല്ലെങ്കിൽ സ്ലേറ്റിലോ ഒരു പത്ത് തവണ ഇത് എഴുതിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ടും അത് അവർക്ക് എഴുതി എടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതൊരു പത്ത് ദിവസത്തോളം നിങ്ങൾ കൃത്യമായിട്ടും ഡെയിലി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ കുട്ടികൾക്ക് ഇംഗ്ലീഷും malayalam വും ലാംഗ്വേജുകളിൽ വരുന്ന സ്പെല്ലിംഗ് എറേഴ്സ് നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. ഇതോടൊപ്പം തന്നെ hindi ലാംഗ്വേജ്, പലപ്പോഴും hindi ലാംഗ്വേജ് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയതുകൊണ്ട് നമ്മുടെ സാൻഡ് പേപ്പറിൽ ചിലപ്പോൾ അത് കട്ട് ചെയ്യാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഈ സാൻഡ് പേപ്പർ ഇതുപോലെ തന്നെ നിവർത്തി വയ്ക്കാം.
ഇതിന് ശേഷം നമുക്കൊരു writing പാഡിൽ ഇത് ക്ലിപ്പ് ചെയ്തതിന് ശേഷം നിവർത്തി വയ്ക്കുക. എന്നിട്ട് ചൂണ്ടുവിരൽ കൊണ്ട് ഏതൊക്കെ letters ആണോ hindi ആൽഫബറ്റ്സിൽ ഏതൊക്കെ letters ആണോ നിങ്ങളുടെ മക്കൾക്ക് ബുദ്ധിമുട്ടുള്ളത് ആ letters as usual ten times, ഇപ്പോൾ ആ ആണെങ്കിൽ ഇങ്ങനെ ആ എന്നോ ഏതൊക്കെ letters ആണോ, നമുക്ക് വളരെ എളുപ്പമുള്ളൊരു ടെക്നിക്കാണ് അത്. കറക്റ്റായിട്ട് ഇതിനകത്ത് ടെൻ ടൈംസ് എഴുതിപ്പിക്കുക. അതിനുശേഷം നോർമലായിട്ടൊരു പേപ്പറിൽ അതൊന്ന് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഇത് ഉറച്ചിരിക്കും. രണ്ടാമത്തേതാണ് english letters എഴുതുമ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾ എഴുതുമ്പോൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, english എപ്പോഴും നമ്മളൊരു ഫോർ ലൈനിലാണ് എഴുതുന്നത്. അതിൽ ചില letters ആദ്യത്തെ മൂന്ന് വരയിലും ചില letters രണ്ട് മൂന്ന് നാല് വരയിലാണ് വരുന്നത്. പൊതുവെ ഏഴ് letters ആണ് ആദ്യത്തെ മൂന്ന് വരയിൽ നമ്മൾ എഴുതേണ്ടത്. പ്രത്യേകിച്ച് B, D, F, H, L, K, T, ഈ ഏഴ് letters മുകളിലോട്ടും അഞ്ച് ലെറ്റേഴ്സാണ് നമ്മൾ താഴേക്ക് എഴുതേണ്ടത്. അതായത് G, J, P, Q and Y. ഇതിലെന്തെങ്കിലും confusions വരുമ്പോഴാണ് കുട്ടികൾ എപ്പോഴും അക്ഷരങ്ങൾ മിറർ writing, അതായത് തിരിച്ചെഴുതുന്നതോ അല്ലെങ്കിൽ എ എഴുതാൻ പറയുമ്പോൾ ഡി പോലെയൊക്കെ എഴുതുന്നതോ അല്ലെങ്കിൽ ഡി എഴുതുമ്പോൾ എ പോലെയൊക്കെ വരുന്നുള്ളൂ, അങ്ങനെയുള്ള എല്ലാ writing സിമ്പിളായിട്ടുള്ള എറേഴ്സൊക്കെ എല്ലാം വരുന്നത് ഇത് ഉറയ്ക്കാത്തത് കൊണ്ടാണ്. ഇത് ഉറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അടുത്ത ടെക്നിക്കാണ് മൾട്ടി സെൻസറി ടെക്നിക്ക്. അതൊന്നുമില്ല, നമ്മൾ ഈ കൈകൾ ഉപയോഗിച്ച് ചെറിയ ആക്ഷനിലൂടെ കുട്ടികൾക്ക് ഈ letters ഉറച്ചോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. നിങ്ങളുടെ കുട്ടിയോട് വലത് കൈ, ഇപ്പൊ റൈറ്റ് ഹാൻഡേഴ്സ് ആണെങ്കിൽ വലത് കൈ ഇങ്ങനെ നിവർത്തി വെക്കാൻ പറയാ, ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണെങ്കിൽ ലെഫ്റ്റ് ഹാൻഡ് നിവർത്തി വെക്കാനായിട്ട്. അതിനുശേഷം നമ്മൾ പറയും, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞുള്ളൂ, ഏഴ് letters മുകളിലേക്കും അഞ്ച് letters താഴത്തേക്കും ബാക്കി എല്ലാ ലെറ്റേഴ്സും സ്ട്രെയിറ്റ് ആയിട്ടാണ് എഴുതേണ്ടത്. സോ നമ്മൾ ഒരു ലെറ്റർ പറയുന്നു, ഇപ്പൊ സപ്പോസ് ബി എന്ന് പറയുന്ന ലെറ്ററാണ് പറയുന്നതെങ്കിൽ ആ ബി എപ്പോഴും മുകളിലേക്കല്ലേ വരേണ്ടത്. സോ ബി എന്ന് പറയുമ്പോൾ കുട്ടി നമ്മൾ തമ്പ് ഉപയോഗിച്ച് മുകളിലേക്കാണ് ആക്ഷൻ കാണിക്കേണ്ടത്. അതുപോലെ തന്നെ ജി ആണെങ്കിൽ താഴേക്കാണ് ആക്ഷൻ. കാരണം എന്താ, ജി നമ്മൾ രണ്ട് മൂന്ന് നാല് ലൈനിലാണ് എഴുതുന്നത്. അങ്ങനെ ഏതൊക്കെ ലെറ്റേഴ്സാണ് നിങ്ങളുടെ കുട്ടികൾ എഴുതുന്നത് അത് കൈകൾ ഉപയോഗിച്ചിട്ട് കാണിക്കാം. ഇപ്പൊ ഞാനൊരു എക്സാമ്പിളായിട്ട് നിങ്ങൾ കാണിക്കാം. സപ്പോസ് ഇപ്പോൾ എ എന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് കാണിക്കാനായിട്ട്, ബി എന്ന് പറയുമ്പോൾ മുകളിലേക്ക്, സി നമ്മൾ സ്ട്രെയിറ്റ് അല്ലേ വരുന്നത്, അതുകൊണ്ട് അതുപോലെ തന്നെ ഡി എന്ന് പറയുമ്പോൾ മുകളിലേക്ക്, then E okay, F പറയുമ്പോൾ മുകളിലേക്ക്, then I, J എങ്ങടെ വരാം താഴത്തേക്ക്. അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ പി എഴുതുമ്പോൾ താഴത്തേക്ക് വരണം, എച്ച് വരുമ്പോൾ മുകളിലേക്ക് വരണം. അങ്ങനെ മുകളിലേക്ക് വരുന്ന letters വരുമ്പോൾ തമ്പ് മുകളിലേക്കും, താഴേക്ക് വരുന്ന letters വരുമ്പോൾ തമ്പ് താഴേക്കും, സ്ട്രെയിറ്റ് ആയിട്ട് വരുന്ന letters എല്ലാം സ്ട്രെയിറ്റ് ആയിട്ടും കാണിക്കാം. അങ്ങനെ നിങ്ങൾ മിക്സ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഈ ആൽഫബറ്റ്സിനെ നിന്ന് ഇടയ്ക്ക് നിങ്ങൾ കറക്റ്റായിട്ട് ഷഫിൾ ചെയ്തുകൊണ്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുമ്പോൾ ആ letters കുട്ടി പറയുന്നതിന് പകരം ആക്ഷൻസ് ചെയ്ത് കഴിഞ്ഞാൽ ആ കുട്ടിക്ക് ഉറച്ചോ ഇല്ലയോ എന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ഉറപ്പുവരുത്താനായിട്ട് സാധിക്കും. അങ്ങനെ ഈ രണ്ടാമത്തെ ടെക്നിക്ക് നിങ്ങൾ കൃത്യമായിട്ടും വീടുകളിൽ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ആസ് യൂഷ്വൽ ടെൻ ഡേയ്സ് കൊണ്ട് തന്നെ english ലാംഗ്വേജിൽ ഉണ്ടാകുന്ന കൺഫ്യൂഷൻസ് പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ പറ്റുമ്പോൾ ഒരിക്കലും അവർ അക്ഷരങ്ങൾ തെറ്റിക്കില്ല. അങ്ങനെ ഒരു കുട്ടിക്ക് അക്ഷരങ്ങൾ തിരിച്ചറിയാൻ പറ്റുമ്പോൾ അതുപയോഗിച്ചിട്ട് വാക്കുകൾ ഉച്ചരിക്കാൻ പറ്റുന്നു, വാക്കുകൾ ഉച്ചരിക്കാൻ പറ്റുമ്പോൾ വാചകങ്ങൾ ഉച്ചരിക്കാൻ പറ്റുന്നു, വാചകങ്ങൾ ഉച്ചരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഫ്ലുവൻ്റ് ആയിട്ട് english ലാംഗ്വേജ് എഴുതാനും വായിക്കാനും സാധിക്കും. മൂന്നാമത്തെ ടെക്നിക്കാണ് എയർ writing. നമ്മൾ പേര് പോലെ തന്നെ വായുവിൽ നമ്മൾ പറയുന്ന അക്ഷരങ്ങൾ കുട്ടികളെ കൊണ്ട് എഴുതിക്കാം. എയർ writing ചെയ്യേണ്ട വിധം എന്ന് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ കുട്ടിയോട് റൈറ്റ് ഹാൻഡേഴ്സ് ആണെങ്കിൽ as usual right hand, left handers ആണെങ്കിൽ ആസ് യൂഷ്വൽ ലെഫ്റ്റ് ഹാൻഡ് നമ്മൾ നിവർത്തി പിടിക്കാനായിട്ട് പറയുക. നിവർത്തി പിടിക്കുമ്പോൾ കുട്ടിയുടെ ചൂണ്ടുവിരലും നടുവിരലും മാത്രമേ ഇതുപോലെ തന്നെ ഇപ്പം നമ്മുടെ ചൂണ്ടുവിരലും നടുവിരലും ഇങ്ങനെ നിവർത്തി വെക്കുക. എന്നിട്ട് നമ്മൾ പറയുന്ന അക്ഷരങ്ങൾ കൃത്യമായിട്ടും വായുവിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ ബി എന്ന് പറയുമ്പോൾ ബി, ഡി ആണെങ്കിൽ ഡി, ഇപ്പോൾ ആണെങ്കിൽ ഇങ്ങനെ. അങ്ങനെ കറക്റ്റായിട്ട് എഴുതുമ്പോൾ കണ്ടോ, ഈ റിസ്റ്റ് നന്നായിട്ട് തിരിയുന്നതിൻ്റെ ഫലമായിട്ട് എഴുതുമ്പോൾ അവർക്ക് നല്ല വഴക്കം കിട്ടും, ഒപ്പം കയ്യക്ഷരം നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ നല്ലൊരു ഹാൻഡ് writing നമുക്ക് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാനും ഒപ്പം തന്നെ എറർ ഫ്രീ ആയിട്ട് letters ആയിക്കോട്ടെ, വേർഡ്സ് ആയിക്കോട്ടെ, സെൻറ്റൻസ് ആയിക്കോട്ടെ നല്ല ക്വിക്കായിട്ട് എഴുതാനും ഈ എയർ writing അവരെ സഹായിക്കും. സോ ഈ മൂന്ന് ടെക്നിക്കുകൾ കൃത്യമായിട്ടും പ്രാക്ടീസ് ചെയ്യിച്ചാൽ നിങ്ങളുടെ മക്കൾക്ക് ഒരു പരിധി വരെ learning disability നമുക്ക് തടയാനായിട്ട് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ writing സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യാനും reading സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യാനും ഫ്ലുവൻ്റ് ആയിട്ട് വായിക്കുവാനും ഈ മൂന്ന് ടെക്നിക്കുകൾ പ്രാക്ടീസ് ചെയ്ത് സാധിക്കും. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കൃത്യമായിട്ടും ഇത് പ്രാക്ടീസ് ചെയ്ത് നിങ്ങളുടെ മക്കളുടെ ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയിട്ട് നല്ലൊരു അക്കാദമിക് ലെവലിലും നല്ലൊരു കരിയറും അവർക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കട്ടെ. Thank you.